നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി അകത്ത് നല്ല സോഫ്റ്റായും പുറത്ത് നല്ല മുരുമുരാന്നുമുള്ള പരിപ്പ് വടയാണ്. വൈകിട്ടത്തെ ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ ടേസ്റ്റിയായ ഈ പരിപ്പ് വട തയ്യാറാക്കാനായി ഒന്നര കപ്പ് വടപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പ് തന്നെ ഒരു ഒത്തിരി തരത്തിലുണ്ട്. വടപ്പരിപ്പുണ്ട്, കടലപ്പരിപ്പുണ്ട്, പീസ് പരിപ്പുണ്ട്. നമുക്കിപ്പോൾ വടപ്പരിപ്പ് കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത്. നമ്മൾ കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ കിട്ടണമെങ്കിൽ വടപ്പരിപ്പ് കൊണ്ട് തന്നെ തയ്യാറാക്കുക. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് വടപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ല മൂന്നാല് പ്രാവശ്യം വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നികക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മണിക്കൂർ ഒന്ന് കുതിർന്ന് കിട്ടണം. എന്നിട്ട് നമുക്ക് ആ വെള്ളം കഴിഞ്ഞിട്ട് കളഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് മണിക്കൂറോളം ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതാ നല്ലവണ്ണം ഇപ്പോൾ കുതിർത്ത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അരിപ്പയിൽ തട്ടി കൊടുക്കാം. വെള്ളം നല്ലതുപോലെ പോയി കിട്ടണം. ഇതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കട വടപ്പരിപ്പ് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനായി ഒരു പത്ത് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, അല്പം കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. പിന്നെ നമുക്കിതിലേക്ക് പൊടിച്ച് ചേർക്കേണ്ട രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഞാനിവിടെ ഒരു ഏഴെട്ട് വെളുത്തുള്ളി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആ പുറത്തെ തൊലി കളഞ്ഞിട്ട് അകത്തെ തൊലിയോടുകൂടി തന്നെയാണ് ചതച്ചെടുക്കുന്നത്. അര ടീസ്പൂൺ പെരിഞ്ജീരകം, അല്പം കറിവേപ്പില, ചതച്ച മുളക്. നിങ്ങളുടെ കയ്യിൽ ചതച്ച മുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ നാല് വറ്റൽ മുളക് എടുത്താലും മതിയാവും. എന്നിട്ട് ഈ നമ്മൾ വെളുത്തുള്ളി ചതയ്ക്കുന്ന കൂട്ടത്തിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതിയാവും. അപ്പം പൊടിഞ്ഞ് കിട്ടും അത്. ഇനി ഇവിടെ ആദ്യം ഞാൻ ആ ജീരകവും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്, നമുക്ക് ചതച്ചെടുത്താൽ മതിയാകും. ഇതാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ ചില്ലി ഫ്ലേക്സും കൂടെ ഒന്നിട്ട് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചതച്ചെടുത്ത മിശ്രിതമൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ആ വടപ്പരിപ്പ് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കാം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ആ വടപ്പരിപ്പ് ഒന്ന് രണ്ടൊക്കെ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് കഴിക്കുമ്പോൾ കഴിക്കാൻ കിട്ടുന്നത് നല്ലതാണ്. അപ്പോൾ ആ രീതിക്ക് ഒന്ന് അരച്ചെടുക്കുക, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകാതെ. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിന് അരച്ചെടുത്താൽ മതിയാവും. അവിടെ അവിടെയായിട്ട് ഇത്തിരി വടപ്പരിപ്പ് കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതുപോലെ ആ വടപ്പരിപ്പ് മുഴുവനും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ആ ചെറിയ ഉള്ളി അരിഞ്ഞത്, ചെറിയ ഉള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സവാളയും ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കറിവേപ്പില അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, പിന്നെ നമ്മൾ ആ ചതച്ചെടുത്ത ആ ഉള്ളിയും വെളുത്തുള്ളിയും മുളകും എല്ലാം കൂടെ ചേർന്ന മിശ്രിതം, പിന്നെ ആ വടപ്പരിപ്പിന് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിരുന്നല്ലോ അതും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഉള്ളിയൊക്കെ നല്ലവണ്ണം ഒന്ന് അതിൽ ചേർന്ന് കിട്ടണം. കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. കായപ്പൊടിയും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. മാവ് ഇവിടെ ഞാനിത് അതുപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളകളാക്കി മാറ്റാം. അപ്പോഴായിരിക്കും നമുക്കത് തയ്യാർ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയിടാൻ പറ്റും. എനിക്കിവിടെ ഒരു പതിനേഴ് ഉരുളകൾ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ഒന്നര കപ്പ് പരിപ്പെടുത്തപ്പോഴേക്കും അല്പം വലുതായ വടയാണിത്. ഇനി നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഫ്രൈ ചെയ്യാനായി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതാ കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. കയ്യിൽ അല്പം എണ്ണയോ അല്ലെങ്കിൽ പച്ചവെള്ളമോ ഒന്ന് തടവിയതിന് ശേഷം നമുക്ക് ആ ഉരുളകൾ വെച്ചൊന്ന് പരത്തി അങ്ങ് ഇട്ടാൽ മതിയാവും. നിങ്ങൾക്കിത് നേരിട്ട് ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഒരു വാഴയില എടുത്തിട്ട് നമുക്കതിലൊന്ന് അല്പം വെണ്ണ എണ്ണയോ വെള്ളമോ ഒന്ന് തടവിയിട്ട് അതിലൊന്ന് പരത്തി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ വട ഇവിടെ ഒരു സൈഡ് നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട്. മറു മറുവശം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. തീ നമ്മൾ ഇടുമ്പോൾ നല്ല കൂട്ടിയിരുന്നാലും പിന്നെ നമ്മൾ ഉടനെ തന്നെ അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചോണം. എങ്കിലേ നമുക്ക് വടയുടെ അകഭാഗം വെന്ത് കിട്ടത്തുള്ളൂ. പുറമേ മൊരിഞ്ഞും കിട്ടണം. അപ്പോൾ നല്ല മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇരിക്കണം തീയ്. ഇടുന്ന സമയം അല്പം തീ കൂട്ടി വെച്ചോളുക. അപ്പോൾ നമ്മുടെ വട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നല്ല മൊരിഞ്ഞ് അകമൊക്കെ നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അടുത്ത ബാച്ച് വടയും ഞാൻ ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതൊരു സൈഡ് മൊരിഞ്ഞ് മറുവശം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഞാനിവിടെ ഇതാ എടുക്കുകയാണ്. അപ്പം ഞാൻ ഈ മുഴുവൻ വടയും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അകത്ത് നല്ല സോഫ്റ്റായിട്ടും പുറമേ നല്ല മുരുമുരാന്നുമുള്ള നമ്മുടെ പരിപ്പ് വട ഇവിടെ റെഡിയായിട്ടുണ്ട്. വൈകുന്നേരം ചൂട് ചായക്കൊപ്പം ഈ പരിപ്പ് വട, അതും മഴ സമയത്താണെങ്കിൽ സൂപ്പറാണ്. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണുന്നതാണ്.